നാടുമുടിക്കാനും കുട്ടിച്ചോറാക്കാനും കാപ്പന്മാരെ പോലെയുള്ള നഞ്ചെന്തിനാ നന്നാഴി, ഒന്നോ ഒരു മുറിയോ ഒക്കെ തന്നെ മതിയാകും. ഈ നാട് ഏതാണ്ട് തീവ്രവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായി, തീവ്രവാദത്തിന്റെ ഹബ്ബാക്കി മാറ്റിയതിനു ശേഷം ഇവർ മറ്റു പല സംസ്ഥാനങ്ങളിലേക്കും ഇപ്പോൾ ചേക്കേറിയിരിക്കുവാണ്. ഇവർക്കിടയിൽ ശക്തമായിട്ടുള്ള അജണ്ടകളോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരുടെ എക്കാലത്തേക്കുമുള്ള ലക്ഷ്യം ഇന്ത്യ എന്ന മതേതര ജനാധിപത്യ രാജ്യത്ത് നിന്ന് ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ദേശീയതയെയും തുടച്ചു നീക്കുക. ആ മുസ്ലിങ്ങളെ ഒന്നുകിൽ കൊന്നൊടുക്കുക, അതല്ലെങ്കിൽ നാടുകടത്തുക, ഇനി അതും അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് കൊണ്ടുവരിക. നമ്മളാണെങ്കിലോ ബയോളജി പെറ്റുപെരുകിക്കൊണ്ടിരിക്കുക, മതം മാറ്റിയും നമ്മുടെ മതത്തിലേക്ക് ആളെ കൂട്ടാം. അങ്ങനെ എത്ര കാലം ഇവർക്ക് ഈ ജനാധിപത്യത്തിന്റെ മറവിൽ നിന്നിട്ട് ഈ രാജ്യവിരുദ്ധതകളുമായി കാപട്യവും പേറി നമുക്കിടയിൽ ജീവിക്കാൻ സാധിക്കും? ഒരു ചോദ്യമാണ്. ഇപ്പോൾ അസം ഭരിക്കുന്നത്, ഉത്തരാഖണ്ഡ് ഭരിക്കുന്നത്, യു പി ഭരിക്കുന്നതൊക്കെ ചങ്കൂറ്റമുള്ള ജനാധിപത്യ വിശ്വാസികളായതുകൊണ്ട് നമുക്ക് ഉറപ്പാണ് അവിടെ ചെന്ന് ഇവന്മാര് ഇവന്മാരുടെ കേരള ഹമാസ് മോഡലൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ വിവരമറിയുമെന്ന് മാത്രമല്ല, അടിച്ചൊതുക്കി വന്ന വഴിയെ തിരിച്ചുവിടും എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഹത്രാസിൽ പോയി മതതീവ്രവാദം പ്രചരിപ്പിക്കാൻ പോപ്പുലർ ഫ്രണ്ടിന്റെ ബാനറിൽ അഴിമുഖം എന്ന് പറയുന്ന ഓൺലൈൻ പോർട്ടലിൽ എഴുതിക്കൊണ്ടിരുന്ന സിദ്ദീഖാപ്പൻ പോയിട്ട് എന്ത് സംഭവിച്ചു? അവിടെ അങ്ങോട്ട് കുരുങ്ങി. അവനെയും അവന്റെ കൂട്ടാളികളെയും എട്ട് നിലയിൽ പൂട്ടി. ഒരു രൂപത്തിലും പഴുതുകളില്ലാതെ തീവ്രവാദത്തോട് സന്ധിയില്ലാത്ത സമരം ചെയ്യുന്ന യോഗി ആദിത്യനാഥിന്റെ ആദിത്യനാഥിന്റെ നാട്ടിലായതുകൊണ്ട് പിടിവീണു. കാക്ക ശരിക്കും അനുഭവിച്ചു. ഇപ്പോഴിതാ വീണ്ടും ഹത്രാസ് മോഡൽ കലാപത്തിനു വേണ്ടി എത്തിയത് അസമിലാണ്. കാക്കാമാര് ശരിക്കും പഠിച്ചു.
മോഡൽ വർഗീയ കലാപത്തിന് ശ്രമിച്ച മൂന്ന് മലയാളികൾ അറസ്റ്റിൽ. ജമാഅത്തെ ഇസ്ലാമി യുവ
ഈ മലയാളികൾക്ക് ഇവിടെ കിടന്ന് കാണിക്കുന്നത് പോലെയുള്ള അഹങ്കാരങ്ങളും ധാർഷ്ട്യങ്ങളും മതതീവ്രവാദവും അന്യമത വിരുദ്ധതയും ഒന്നും മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും പോയി ചെലവാക്കാൻ പറ്റില്ല മക്കളെ. കാരണം ഇവിടം ഭരിക്കുന്നത് സി പി എം ആയതുകൊണ്ട്, മതതീവ്രവാദത്തോട് മൃദു സമീപനം സ്വീകരിക്കുന്നത് കൊണ്ട് രാത്രി അവര് പച്ചക്കൊടിയൊക്കെ പിടിച്ചതിരിക്കും. പക്ഷേ എല്ലായിടത്തും അത് പറ്റുമോ?
ജനസംഘടനാ സോളിഡാരിറ്റിയുടെ നേതാക്കളാണ് അറസ്റ്റിലായത്. അനധികൃത ബംഗ്ലാദേശി അസമിൽ ഹത്രാസ് മോഡൽ വർഗീയ കലാപത്തിന് ശ്രമിച്ച മൂന്ന് മലയാളികൾ അറസ്റ്റിൽ. ജമാഅത്തെ ഇസ്ലാമി യുവജന സംഘടനാ സോളിഡാരിറ്റിയുടെ നേതാക്കളാണ് അറസ്റ്റിലായത്. അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ പുറത്താക്കുന്നതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ എത്തിയപ്പോഴാണ് അറസ്റ്റ്. എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, എന്താണ് കൂടുതൽ വിവരങ്ങൾ? എത്തിയപ്പോഴാണ് അറസ്റ്റ്. എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
രോഹിണി, കഴിഞ്ഞ ദിവസമാണ് അസമിൽ ഈ മൂന്ന് മലയാളികൾ അറസ്റ്റിലായത്. അതായത് അസമിലെ ബംഗ്ലാദേശി കുടിയേറ്റക്കാരും അതോ അനധികൃത കുടിയേറ്റക്കാരും അതോടൊപ്പം കൊടും ഭീകരരെയും ഇന്ത്യ പിടികൂടി പുറത്താക്കുന്ന നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ ഭരണകൂടം, അത് ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ഇക്കാര്യത്തിൽ ശക്തമായ നടപടിയാണ് സ്വീകരിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധിക്കാൻ, അതായത് ഹത്രാസ് മോഡലിൽ പ്രതിഷേധിക്കാൻ, വർഗീയ കലാപം സൃഷ്ടിക്കാൻ വേണ്ടി കേരളത്തിൽ നിന്നും പോയ മൂന്ന് പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അവരുടെ പേരിങ്ങനെയാണ്: ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടന സോളിഡാരിറ്റിയുടെ നേതാക്കളാണ് അറസ്റ്റിലായത്. സോളിഡാരിറ്റി കേരള സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാട്, സംസ്ഥാന സെക്രട്ടറിമാരായ ഷബീർ കൊടുവള്ളി, സജീദ് പി എം എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഈ സിദ്ദിഖ് കാപ്പൻ ഡൽഹി കേന്ദ്രീകരിച്ച് മാധ്യമ പ്രവർത്തകൻ എന്ന പേരിൽ ഡൽഹിയിൽ കഴിഞ്ഞുകൂടി പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നയാളാണ് സിദ്ദിഖ് കാപ്പൻ. ഈ സിദ്ദിഖ് കാപ്പൻ മുൻപ് ഉത്തർപ്രദേശിലെ ഹത്രാസിൽ സമാനമായ രീതിയിൽ കലാപം ഉണ്ടാക്കുന്നതിന് പോവുകയും അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. അതേ
അതെന്തിനാണ് ഹത്രാസിലെ ഒരു ദളിത് പെൺകുട്ടി ആത്മഹത്യ ചെയ്തെന്നോ കൊന്നെന്നോ അതിന്റെ വാർത്ത ഉണ്ടാക്കാൻ പോയെന്നോ ഒക്കെയാണ് പറഞ്ഞത്. ആ സമയത്ത് പോകുമ്പോൾ വണ്ടിക്കകത്ത് എന്തൊക്കെയാണുള്ളത് എന്ന് സൂക്ഷിക്കണ്ടേ? അല്ല, ഇദ്ദേഹം അവിചാരിതമായി യു പിയിലെത്തുന്നു. തികച്ചും അതിനേക്കാൾ അവ അവിചാരിതമായി പോപ്പുലർ ഫ്രണ്ടുകാർ ഇദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി കാറിൽ അവിടെ എത്തുന്നു. യോഗിയുടെ തലയ്ക്കകത്ത് കളിമണ്ണല്ല, ഓളവുമല്ല. അദ്ദേഹം കൃത്യമായി ഇവരുടെ ചരടുവലികൾ മനസ്സിലാക്കി.
മാതൃകയിലാണ് ഈ മൂന്ന് പേരും അസമിലേക്ക് പോയതും അവിടെ കലാപത്തിന് കോപ്പുകൂട്ടിയതും. പക്ഷേ നേരത്തെ തന്നെ ഇവരെ കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനും അസം പോലീസിന് സാധിച്ചു. നിലവിൽ ഇപ്പോൾ ഇവർ ജയിലിലാണ്. പോലീസ് പോലീസ് ഇവരെ വിശദമായി ചോദ്യം ചെയ്യും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ സമാനമായ രീതിയിൽ കലാപത്തിന് നേരത്തെ പോപ്പുലർ ഫ്രണ്ട് ശ്രമിച്ചിരുന്നു. അതിൽ അവരുടെ കയ്യിലെ ഒരു ടൂൾ ഈ മാധ്യമ പ്രവർത്തനത്തിന്റെ മറവിൽ നടക്കു നടന്നുകൊണ്ടിരുന്ന ഇപ്പോഴും നടക്കുന്ന സിദ്ദിഖ് കാപ്പനായിരുന്നു. സിദ്ദിഖ് കാപ്പനും പോപ്പുലർ ഫ്രണ്ടും ഒന്ന് ഒതുങ്ങിയതോടെ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയാണ് രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ ഈ കലാപത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്.
അതിന് പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ നിരോധിച്ചു എന്നതുകൊണ്ട് മാത്രം കേരളത്തിൽ നിന്നെന്നല്ല, ഈ സ്വതന്ത്ര ഭാരതത്തിൽ നിന്നും ഭീകരവാദമൊന്നും പോയി പോകുമെന്ന് നമ്മൾ ആരും വിചാരിച്ചിട്ടില്ല. നമ്മൾ ആരും അത് വിശ്വസിച്ചിട്ടുമില്ല. കാരണം ഈ ലക്ഷക്കണക്കിന് വരുന്ന പി എഫ് ഐയുടെ അണികൾ എവിടെ പോയി? അവർക്ക് സുരക്ഷിതമായി പരിചയൊരുക്കുന്ന ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ഇസ്ലാം മത ഭീകര പ്രസ്ഥാനങ്ങൾ ഇവിടെയുള്ളപ്പോൾ അവരെന്തിന് ഭയക്കണം? ഇവർക്കിനി ഐക്യദാർഢ്യം വേണ്ടേ? അതെ, യു എ പി എ ചുമത്തി മഹാരാഷ്ട്ര ഭീകര വിരുദ്ധ സേന അറസ്റ്റ് ചെയ്ത റിജാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന്റെ പേരിൽ സിദ്ദീഖ് കാപ്പൻ ഉൾപ്പെടെയുള്ള പതിനൊന്ന് പേർക്കെതിരെ വീണ്ടും കേസ്. ശനിയാഴ്ച എറണാകുളം വഞ്ചി സ്ക്വയറിലായിരുന്നു പരിപാടി നടന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ മൂന്ന് വകുപ്പുകളും കേരള പോലീസ് ആക്ടിലെ രണ്ട് വകുപ്പുകളും ഉൾപ്പെടെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മാധ്യമപ്രവർത്തകൻ എന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന സിദ്ദീഖ് കാപ്പൻ, നിഹാരിക പ്രദോഷ്, അഡ്വക്കേറ്റ് പ്രമോദ് പുഴങ്കര, മറുവാക്ക് എഡിറ്ററായിട്ടുള്ള അംബിക, ജനകീയ മനുഷ്യാവകാശ പ്രസ്ഥാനം നേതാവ് C P Rasheed, welfare party ട്രഷററായിട്ടുള്ള സാജിദ് ഖാലിദ്, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ Baburaj Baburaj Bhagavathi, S D P I സംസ്ഥാന സമിതി അംഗം വി എം ഫൈസൽ, മാധ്യമപ്രവർത്തക മൃദുല ഭവാനി, ഡോക്ടർ ഹരി ഷനീർ തുടങ്ങിയ ആളുകളെയും പ്രതി ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പരിപാടി നടക്കുന്ന സമയത്ത് പ്രതിഷേധിക്കാനെത്തിയവരെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചതിന്റെ പേരിലാണ് മെയ് പതിനാലാം തീയതി നാഗ്പൂർ പോലീസ് റിജാസിനെ അറസ്റ്റ് ചെയ്തത്. രാജ്യത്തിന് എന്തെങ്കിലും തരത്തിൽ പുരോഗതിയോ എന്തെങ്കിലും പുരസ്കാരമോ വാങ്ങിത്തരാൻ വേണ്ടി പോയതിന്റെ പേരിലല്ല. ഈ രാജ്യം ഈ രാജ്യത്തെ ആക്രമിച്ച ഇരുപത്തിയൊൻപത് ആളുകളുടെ ജാതി നോക്കി, മതം നോക്കി, ലിംഗം നോക്കി കൊന്നൊടുക്കിയ ആ ഭീകരരെ ആക്രമിക്കാൻ പ്രതി പ്രത്യാക്രമണം നടത്താൻ ഒരു രാജ്യം എന്ന തോതിൽ പൂർണ്ണ ഉത്തരവാദിത്വം ഈ രാജ്യത്തിനുണ്ട്. അതിനെ പ്രതിഷേധിക്കാൻ ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് ഇവനെന്താ കാര്യം? മനസ്സിലായില്ലേ? തീവ്രവാദം കണക്റ്റഡ് ആണെന്നാ പറഞ്ഞു വരുന്നത്. എവിടെ ഒരു ഭീകരനെ പിടിച്ചാലും ഇവിടെ ഉണ്ടാകും മോങ്ങല്. അങ്ങനെ ഈ പിന്നെ ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചതിന്റെ പേരിൽ റിജാസിനെ യു എ പി എ ചുമത്തി. നിരോധിത ഭീകര സംഘടനയിലെ അംഗമാണ് ഇയാള്. ആ സംഘടനയ്ക്ക് പിന്തുണ നൽകിയ വ്യക്തിയാണ് ഇയാൾ. അതിന്റെ പേരിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ ഇന്ത്യ സർക്കാരിനെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറെടുക്കൽ, കലാപമുണ്ടാക്കാനുള്ള ഉദ്ദേശത്തോടുകൂടി പ്രകടനം സൃഷ്ടിക്കൽ, പ്രകോപന മുദ്രാവാക്യങ്ങൾ ഉണ്ടാക്കുക, ഭീഷണിപ്പെടുത്തുക, പൊതുജനങ്ങളെ കുഴപ്പത്തിലാക്കുന്ന പ്രസ്താവനകൾ, ഈ വകുപ്പുകളൊക്കെ ചേർത്തിട്ടുണ്ട്. ഉടനെയൊന്നും കാക്ക പുറത്തു വരില്ല. തടവിലാക്കപ്പെട്ട മാധ്യമ പ്രവർത്തകർക്കെതിരെ അവരെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡൽഹിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു മടങ്ങുമ്പോഴാണ് നാഗ്പൂരിൽ വെച്ച് റിജാസ് കാക്കായെ പോലീസ് തൂക്കുന്നത്. പ്രസ്താവനയിലെ മാരകമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ അടങ്ങ അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയെയും ഛത്തീസ്ഗഡിലെ ആദിവാസി പ്രദേശങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തുന്ന ഓപ്പറേഷൻ കഗാർ എന്ന പേരിലുള്ള സൈനിക നടപടിയെയും റിജാസ് വിമർശിച്ചു. എഫ് I ആറിൽ വ്യക്തമായി വെടിപ്പായി എഴുതിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിൽ സാധാരണക്കാരുടെ മരണത്തിന് കാരണമായെന്നും കുട്ടികളെ കൊല്ലുന്നത് നീതി നൽകുമോ എന്നുമാണ് റിജാസ് ചോദിക്കുന്നത്. റിജാസിന് വേണ്ടി ഐക്യദാർഢ്യ സംഗമം പോലീസിന്റെ ഒത്താശയോടുകൂടിയാണ് കൊച്ചിയിൽ നടന്നത് എന്ന് ആരോപിക്കപ്പെടുന്നു. വഞ്ചി സ്ക്വയറിൽ നടന്ന പരിപാടിക്ക് മൈക്ക് ഉപയോഗിക്കാൻ അനുവാദമില്ല എന്ന് കാണിച്ച് ഉദ്ഘാടന ശേഷം നോട്ടീസ് നൽകുക മാത്രമാണ് പോലീസ് ചെയ്തത്.
പരിപാടിക്ക് സുരക്ഷ ഒരുക്കുന്നത് പോലെയായിരുന്നു പോലീസിന്റെ നടപടി എന്നാണ് ആരോപണം. മുൻ എം പി സെബാസ്റ്റ്യൻ പോൾ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പരിപാടി വിവാദമായതോടുകൂടി അദ്ദേഹം പിന്മാറി. അപ്പോ രാജ്യദ്രോഹത്തിന് അറസ്റ്റിലായി ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്ന മാധ്യമപ്രവർത്തകനായ ഭീകരൻ സിദ്ദീഖ് കാപ്പനാണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. കാര്യങ്ങൾ ഏതാണ്ട് പിടികിട്ടിയിട്ടുണ്ടല്ലോ അല്ലെ? പോപ്പുലർ ഫ്രണ്ട് ഭീകരനായിട്ടുള്ള വി എം ഫൈസൽ ഒക്കെയാണ് തുടങ്ങിയ ഒരുപാട് മാവോയിസ്റ്റുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. ഈ രാജ്യത്തിനകത്തിരുന്ന് ഈ രാജ്യത്തിന് തുരങ്കം വെക്കുന്ന ഇത്തരം ഭീകരന്മാരെ പിടിക്കാൻ, അവർക്ക് കൂച്ചുവിലങ്ങിടാൻ നരേന്ദ്രമോദിക്ക് സാധിക്കും. നന്ദി.